കഴിഞ്ഞ കുറേ ദിവസമായി ഇലക്ഷൻ അവലോകനം ചെയ്യുന്ന വീഡിയോകളുടെ താഴെയൊക്കെ പലരും കമൻ്റ് എഴുതുന്നു, തൃശ്ശൂരിൽ എന്ത് പറ്റി, തൃശ്ശൂരിൽ എന്താണ് സംഭവിച്ചത് എന്നൊക്കെ വിശദീകരിക്കണമെന്ന് പറഞ്ഞു. ഞാനത് വിശദീകരിക്കാതിരുന്നത് നമ്മൾ പറയുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ വിഷമം ആവുമല്ലോ എന്നോർത്താണ്. എന്നാൽ ഇപ്പം നിങ്ങൾ ഇത്രയും നിർബന്ധിക്കുന്നത് കൊണ്ട് അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഈ തൃശ്ശൂരിൽ CPM vote മറിച്ചു, കോൺഗ്രസ് വോട്ട് മറിച്ചു എന്നൊന്നും പറയുന്നതിൽ കാര്യമില്ല. ഈ വോട്ടൊന്നും അങ്ങനെ മറിക്കത്തക്ക പാകത്തിലൊന്നും ആരുടെ കയ്യിലും ഇല്ല. പിന്നെ ഈ ഒരുപാട് പ്രകടനങ്ങളും കെട്ടിപ്പിടിയും ചുംബനവും മുത്തവും ഒക്കെ നടത്തി നിൽക്കുന്ന ആളുകളുടെ ഉള്ളിലെന്താണുള്ളതെന്നുള്ളത് നമുക്ക് ഉരച്ചു നോക്കാൻ പറ്റില്ല. ഏതായാലും നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. തൃശ്ശൂരിലെ തിരഞ്ഞെടുപ്പ് അവലോകനം ചെയ്യുമ്പോൾ അനിഷേധ്യമായ വിജയമാണ് സുരേഷ് ഗോപി നേടിയത്. അതിലാർക്കും തർക്കമൊന്നും വേണ്ട. 10ഉം 10,000ഉം 7,000ഉം 8,000ഉം അല്ലെങ്കിൽ നമ്മുടെ അടൂർ പ്രകാശ് സാറിനെ പോലെ 864ഓ 1000 ഒക്കെ ആണെങ്കിൽ പറയാം കയ്യബദ്ധമായിരുന്നുവെന്ന്. ഇതങ്ങനെയല്ല, ആസൂത്രിതമായ വോട്ട് ചെയ്യൽ തന്നെയാണ് നടന്നത്. മണ്ഡലങ്ങൾ തിരിച്ചുള്ള കണക്കെടുക്കുമ്പോൾ ഈ കണക്കുകളിൽ നിന്ന് ആ കാര്യം വ്യക്തമാണ്. തീരദേശ മേഖലയിലെ വോട്ടുകൾ വളരെ വ്യാപകമായി സുരേഷ് ഗോപിക്ക് അനുകൂലമായി. അതുകൂടാതെ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങളും ധാരാളമായി സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ഒരുപക്ഷെ ഒരുപാട് നാൾ കൂടിയിരുന്ന് സംഭവിച്ച രണ്ടാമത്തെ അബദ്ധമാണിത്. ഒന്നാമത്തെ അബദ്ധമെന്ന് പറയുന്നത് ഇന്ത്യക്ക് ഒരിക്കലും സ്വാതന്ത്ര്യം കിട്ടുമെന്ന് അന്നുള്ളവർ വിചാരിച്ചിരുന്നതേയില്ല. അതുകൊണ്ട് തന്നെ അവർ അകമഴിഞ്ഞ് ഒപ്പം നിന്ന് ബ്രിട്ടീഷുകാരോടൊപ്പം അവർക്ക് വേണ്ട ഏർപ്പാടുകൾ എന്തൊക്കെയാണോ അതെല്ലാം ചെയ്തു കൊടുത്ത്, സഹായങ്ങൾ ചെയ്തു കൊടുത്ത്, മക്കളുടെ വിദ്യാഭ്യാസം ഉറപ്പാക്കി, വിദേശത്ത് വിടേണ്ടവരെ വിദേശത്ത് വിട്ട്, റോഡിലൊക്കെ കാണുന്ന സ്ഥലങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ പ്രാർത്ഥനാലയങ്ങളായി സ്വന്തമാക്കി ഒക്കെയാണ് അവർ മുന്നോട്ട് പോയത്. പിന്നീടാണ് അവർക്ക് മനസ്സിലായത് ഈ ബാക്കിയുള്ള സമുദായത്തിൽപ്പെട്ടവരെല്ലാം കൂടി പോരാടി സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങിക്കളയും എന്ന് കരുതിയത്. അത് അനുഭവവേദ്യമായപ്പോൾ അവർക്കുള്ളിൽ അല്പം വിഷമമൊക്കെ തോന്നിയെങ്കിലും അവർ പിന്നെ അതിൻ്റെ ഒരു ഭാഗമായി മുഖ്യധാരയിൽ ആരോഗ്യവും വിദ്യാഭ്യാസവും ഒക്കെയുള്ള മേഖലകളുമായി നിറഞ്ഞു നിന്നു. ചരിത്രത്തിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലുമൊക്കെ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലുമൊക്കെ അവരുണ്ടാക്കിയ സംഭാവനകൾ അന്നും വാഴ്ത്തപ്പെട്ടു, ഇന്നും വാഴ്ത്തപ്പെട്ടു. അന്ന് നേടിയ സ്ഥലങ്ങളും അതുപോലെ തന്നെ ഒറ്റിയും പാട്ടവും അല്ലാതെയും എഴുതി കൊടുത്ത വകയിലുമൊക്കെയുള്ള ആയിരക്കണക്കിന് ഏക്കറുകൾ സ്ഥലം ഇപ്പോഴും പല സ്ഥലങ്ങളിലും ഉണ്ട്. രണ്ടാമത്തെ അബദ്ധം പറ്റിയത് ഇപ്പോഴാണ്. ഇന്ത്യ മുന്നണിക്ക് ഇത്രയും സീറ്റ് കിട്ടുമെന്ന് അവർ ഒരിക്കലും വിചാരിച്ചതേയില്ല.
<laughs> ഞാൻ തൃശ്ശൂരിലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ആദ്യം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്ന് അവർ വിചാരിച്ചില്ല. രണ്ട്, ഇന്ത്യ മുന്നണിക്ക് ഇത്രയും സീറ്റ് കിട്ടുമെന്നും BJPക്ക് സുഖകരമായ ഭരണം സാധ്യമാകുമെന്നും അവർ ഓർത്തില്ല. അവർ കണക്ക് കൂട്ടിയപ്പോൾ തുടർച്ചയായി വീണ്ടും ചാർസൗ പാറുമായി മോഡിജി അധികാരത്തിൽ വരും. അങ്ങനെ അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടായേക്കാവുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പാട്ടത്തിനൊക്കെ കിട്ടിയ സ്ഥലങ്ങളൊക്കെ 100 വർഷം കഴിഞ്ഞു. മോഡിജിയുടെയും അമിത്ഷാജിയുടെയും ഒക്കെ ഒരു ചെയ്ത്തെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഒരൊറ്റ ബില്ലിങ് കൊണ്ടുവന്ന് ആ സ്ഥലങ്ങളൊക്കെയും സർക്കാർ ഏറ്റെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സംഗതികളൊക്കെ വന്നാൽ പിന്നെ കേസും വഴക്കും പൊല്ലാപ്പുമൊക്കെയായി മാറുന്നൊരു സ്ഥിതിവിശേഷം വരും. അതുകൊണ്ട് ആ അധികാരസ്ഥാനത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി പറഞ്ഞാൽ തിരുവനന്തപുരത്തും തൃശ്ശൂരിലുമൊക്കെ ചർച്ച ചെയ്ത ഒരു മാനേജ്മെൻറ്റ് വേർഡെന്ന് പറയുന്നത് more to a central alignment അഥവാ more to a alignment to right എന്ന് പറയുന്ന മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിൾ പോലെ റൈറ്റിലേക്ക് സെൻറ്ററിലേക്ക് കുറച്ചൊന്ന് അലൈൻ ചെയ്താൽ ഗുണകരമാവും എന്ന് കരുതിയ ആ അലൈൻമെൻറ്റാണ് തൃശ്ശൂരിൽ കണ്ടത്. എന്നാൽ ഇക്കൂട്ടത്തിൽ ഭയപ്പെടുത്താനാവാത്ത, മടിയിൽ ഭാരമില്ലാത്ത ചില വിഭാഗക്കാരുണ്ട്. ഒന്ന് ലത്തീൻ കത്തോലിക്കരുണ്ട്. പിന്നെ അതുപോലെ തന്നെ കത്തോലിക്ക വിഭാഗത്തിൽ തന്നെയുള്ള ചില ആളുകളുണ്ട്. അതായത് കാട്ടിലൊക്കെ കടുത്ത കൃഷിക്കാരായി പണിയെടുത്ത് ഈ കയ്യേറ്റ ഭൂമിയിലൊക്കെ ഒരുപാട് ജോലി ചെയ്ത് കഷ്ടപ്പെട്ടവർ. അവരുടെയൊക്കെ പൂർവ്വപിതാക്കളെ പല വന്യമൃഗങ്ങളുടെ ആക്രമണത്തിലൊക്കെ മരണപ്പെട്ട് മുഖാമുഖം ഫൈറ്റ് കണ്ടവരാണ്. അപ്പോൾ അന്നേരം ചോദിക്കും, ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്ന്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നോക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുള്ള ആരുമില്ല. ഇപ്പം തൃശ്ശൂരിൽ നോക്കുമ്പോൾ അവർക്ക് സവിശേഷമായ സ്നേഹം വരേണ്ട ഒരാൾ പോലും തൃശ്ശൂരിൽ മത്സരിക്കുന്നില്ലല്ലോ. ഇപ്പോൾ PC ചാക്കോയോ അല്ലെങ്കിൽ നമ്മുടെ ബെന്നിച്ചേട്ടനോ അല്ലെങ്കിൽ ഹൈബിയോ ഡീനോ ഒക്കെ ആണെങ്കിൽ അതിലൊരു സവിശേഷമായ സ്നേഹം വരും. എന്നാൽ ഇവിടെ വരേണ്ട കാര്യമില്ല. മുരളീധരൻ, സുനിൽ കുമാർ, സുരേഷ് ഗോപിയണ്ണൻ. അപ്പോൾ ഇവർ മൂന്ന് പേരും നോക്കുമ്പോൾ എന്നാൽ പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു അലൈൻമെൻറ്റ് സെൻറ്ററിലേക്കായിക്കോട്ടെ എന്ന് കരുതി. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതിൻ്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് അങ്ങനെയാണ്. എന്ന് വെച്ചാൽ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിലെ പാർലമെൻറ്റ് മണ്ഡലത്തിലെ വോട്ടിൻ്റെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ അവിടെ കാണുന്നൊരു സ്ഥിതിവിശേഷം വളരെ വിചിത്രമാണ്. സുരേഷ് ഗോപിക്ക് ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശ്ശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് എല്ലാം കൂടി ചേർത്ത് ഏതാണ്ട് 4,12,338 വോട്ട് കിട്ടി. സുനിൽകുമാറിന് 3,34,462 വോട്ടും കിട്ടി. കെ മുരളീധരന് ഏതാണ്ട് 3,28,124 വോട്ടുമാണ് കിട്ടിയത്.
ഇത് വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന സുരേഷ് ഗോപിക്ക് പ്രധാനമായും ലീഡ് കിട്ടിയത് ഒല്ലൂർ, മണലൂർ, തൃശ്ശൂർ, അതുപോലെ തന്നെ ഇരിങ്ങാലക്കുട, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ തീരദേശത്ത് നമ്മുടെ TN പ്രതാപനെ ഏകപക്ഷീയമായി മാറ്റിയെന്ന് പറഞ്ഞ് അവിടുത്തെ ധീവരസഭയും മറ്റുള്ളവരുമൊക്കെ ആദ്യം തന്നെ കോൺഗ്രസിനെതിരെ വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അവിടെയും കിട്ടി ഭൂരിപക്ഷം. എന്നാൽ മുസ്ലിം ഭൂരിപക്ഷ മേഖലയായ ഗുരുവായൂരിൽ മാത്രമാണ് ഈ പറയുന്ന മുരളീധരൻ ലീഡ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് അബദ്ധങ്ങൾ, ഞാൻ പറഞ്ഞ സ്വാതന്ത്ര്യ സമരത്തിന് സംഭവിച്ച അബദ്ധവും ഇപ്പോൾ ഇന്ത്യ മുന്നണിയെക്കുറിച്ചുള്ള ഒരു ധാരണ പിശകുമാണ് ഈ വോട്ട് മറിയാനുള്ള കാരണം. ഇല്ലെങ്കിൽ അങ്ങനെ കയ്യബദ്ധമൊന്നും പറ്റാറില്ല, പറ്റുന്ന ആളുകളുമല്ല. ഈ വിഷയമുണ്ടായപ്പോൾ അല്ലെങ്കിൽ എലക്ഷൻ വന്നപ്പോൾ ഇതിനകത്ത് നമ്മുടെ തിരുവനന്തപുരത്തെ നെറ്റോ പിതാവ് ലത്തീൻ കത്തോലിക്കയുടെ ബിഷപ്പാണ് ഉറച്ചു നിന്ന് ഉണർന്നു നിന്ന് വർത്താനം പറഞ്ഞത്. പിന്നീട് നമ്മുടെ പാമ്പ്ലാനി അച്ഛനും തറയിൽ അച്ഛനുമൊക്കെ എലക്ഷന് ശേഷവും അതിൻ്റെ അടുത്തുമൊക്കെ ഏതാണ്ടൊക്കെ ഒന്ന് പറഞ്ഞു വന്നേ ഉള്ളൂ. നമ്മൾ ഈ കത്തോലിക്ക വിഭാഗത്തിൽ അർബൻ ഏരിയ കേന്ദ്രീകരിച്ച് സുഖകരമായി ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ബുദ്ധിപരമായി ചിന്തിച്ച് ആ തരത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ ചിലരൊക്കെ എന്നോട് ഈ മറുപടി പറഞ്ഞപ്പോൾ ചോദിച്ചു, മണിപ്പൂർ പോലും അവരെ ബാധിച്ചില്ലേ എന്നൊക്കെ. മണിപ്പൂർ ബാധിക്കണമെങ്കിൽ അവർക്കെന്തെങ്കിലും പ്രത്യേകിച്ച് മിത്രസ്നേഹമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രത്യേകമായ സവിശേഷമായ ഒരു ഭ്രാന്തമായ ഇഷ്ടമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണ്ടേ? അങ്ങനെ ഉണ്ടാവുന്നവർ വളരെ വിരളമാണ്. ധാരാളം ആളുകൾക്കും അങ്ങനെയൊന്നും ഒരു പ്രത്യേകതയില്ല. അതുകൊണ്ടാണല്ലോ പല അച്ഛന്മാരും പള്ളിയിൽ പ്രസംഗിക്കുമ്പോൾ ഈ നാട്ടിൽ നിന്ന് വിട്ടുപോകുന്നവരാരും പിന്നെ അമ്മയും അച്ഛനെയും കാണാൻ പോലും ഇങ്ങോട്ട് വരുന്നില്ല, അവിടെ അങ്ങ് സെറ്റിലായി അവിടെ കഴിയുകയാണ് എന്ന തരത്തിലൊക്കെ കുറച്ച് പേരെക്കുറിച്ച്, എല്ലാവരെക്കുറിച്ചുമല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ആദ്യമേ പറഞ്ഞത്. അങ്ങനെ പറയുന്നത് ഒരു സുഖകരമല്ലാത്തത് കൊണ്ടാണ് അതിൻ്റെ വിലയിരുത്തലിനെക്കുറിച്ച് അങ്ങനെ പറയാതിരുന്നത്. ഇവിടെ ഈ പറയുന്നത് പോലെ അതിന് പകരം എല്ലാവരും കൂടി ചേർന്ന് കമ്മ്യൂണിസ്റ്റ് വോട്ട് മറിച്ചു, മറ്റേ എന്താ പറയുന്നത് കോൺഗ്രസ് വോട്ട് മറിച്ചു, അതൊന്നുമല്ല കാര്യം. കാര്യം ഇത് തന്നെയാണ്, ചെറിയൊരു അബദ്ധധാരണ. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 400-ൽ താഴെ എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷമേ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി 400 സീറ്റ് മോഡിജിക്കെന്ന് ഉറപ്പിച്ച് നിർത്തിയിരിക്കുമായിരുന്നു. ഒരു നാലോ അഞ്ചോ ഘട്ടത്തിലായിരുന്നെങ്കിൽ തൃശ്ശൂരിലെ റിസൾട്ട് ഇങ്ങനെ വരില്ലായിരുന്നു, ഈ അബദ്ധം സംഭവിക്കുകയുമില്ലായിരുന്നു.